ഈ വട്ടം എവിടേക്കാ യാത്ര എന്നല്ലേ? ആദ്യമേ ഒരു കാര്യം പറയട്ടെ, ഈ യാത്രകളെല്ലാം ഞങ്ങൾ ഒരുമിച്ച് ചെയ്തതല്ല, മുൻപേ ഉള്ള വീഡിയോസാണ്. കൊടകരയിൽ നിന്ന് ഇന്ത്യയുടെ സൗത്ത് ഈസ്റ്റ് എൻഡിലേക്ക്, അതായത് തെക്ക് കിഴക്കേ അറ്റത്തേക്കൊരു യാത്ര. മക്കളെ ഒന്നും ഉണർത്താതെ വെളുപ്പിന് 4 മണിക്ക് തന്നെ ഞങ്ങൾ പുറപ്പെട്ടിട്ടുണ്ടായിരുന്നു. മൊത്തം 294 കിലോമീറ്റർ നമുക്ക് മധുര വരെ ആദ്യത്തെ ദിവസം യാത്ര ചെയ്യണം. പൊള്ളാച്ചിയൊക്കെ കഴിഞ്ഞപ്പോൾ എവിടെയോ നിർത്തി ചായയൊക്കെ കുടിച്ചു. പിന്നെയും യാത്ര തുടർന്നു. രാവിലെ തന്നെ ഞങ്ങൾ മധുര എത്തിയിട്ടുണ്ടായിരുന്നു. ഒരു 10:30 11 മണിയൊക്കെ ആയപ്പോൾ തന്നെ. റൂം എടുത്തിട്ട് ഞങ്ങൾ ആദ്യം പോയത് തിരുമലൈ നായക് മഹലിലേക്കായിരുന്നു. 1636 തിരുമലൈ നായക് എന്ന് പറയുന്ന ഒരു രാജാവ് പണിത കൊട്ടാരമായിരുന്നു. ശരിക്കും ഉള്ളതിന്റെ നാലിലൊന്ന് മാത്രമേ ഉള്ളൂ ഇപ്പോഴെന്നാണ് പറയുന്നത്. അന്നത്തെ ആർക്കിടെക്ചറൊക്കെ കണ്ട് നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. അവിടെ കുറേ നേരം ചെലവഴിച്ച് മക്കളുടെ ഒരു കുതിര സവാരിയൊക്കെ നടത്തി പിന്നെ ഞങ്ങൾ പതുക്കെ പുറത്തിറങ്ങിയായിരുന്നു. അവിടെ നിന്ന് പിന്നെ ഞങ്ങൾ നേരെ പോയത് മധുരൈ മീനാക്ഷി ക്ഷേത്രത്തിലേക്കാണ്. പക്ഷെ നമുക്ക് അവിടെ ഫോണൊന്നും കയറ്റാൻ പറ്റില്ല. ഫോണും ചെരുപ്പും പിന്നെ ബാഗൊക്കെ അവിടെയുള്ള ക്ലോക്ക് റൂമിൽ കൊടുത്ത് ടോക്കൺ എടുത്താലേ പിന്നെ നമുക്ക് അകത്തേക്ക് കയറാൻ പറ്റുള്ളൂ. അവിടെ സീസൺ ടൈം ആയതുകൊണ്ട് നല്ല തിരക്കായിരുന്നു. 2 മണിക്കൂർ ക്യൂ നിന്നിട്ടൊക്കെയാണ് ഞങ്ങൾ അകത്ത് കയറിയത് തന്നെ. അവിടെ ഇപ്പോഴും ഞാൻ ഓർത്തിരിക്കുന്ന ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്വർണ്ണ നിറത്തിലെ ഒരു മകുടമുണ്ട് ആ അമ്പലത്തിൽ. പക്ഷെ അത് ചില പ്രത്യേക സ്ഥലങ്ങളിൽ നിന്നാൽ മാത്രമേ നമുക്കത് കാണാൻ പറ്റുള്ളൂ. അവിടെ മുറ്റത്തൊക്കെ കരിങ്കല്ലാണല്ലോ വിരിച്ചിട്ടുണ്ടാവുക. അപ്പോൾ ആ സ്വർണ്ണ മകുടം കാണുന്ന സ്ഥലങ്ങൾ അവർ സ്വർണ്ണ നിറത്തിൽ പൊതിഞ്ഞിട്ടുണ്ടാവും ആ കല്ലുകൾ. ഞങ്ങൾ പോയത് സീസൺ ടൈം ആയതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു. ഇനി റെസ്റ്റ് എടുത്തിട്ട് നാളെ നേരെ രാമേശ്വരത്തേക്ക്.